P S C ട്യൂട്ടോറിയലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് കേരളത്തിലെ വനങ്ങളും വന്യജീവി സങ്കേതവും. എല്ലാ പി എസ് സി എക്സാംസിനും കുറഞ്ഞതൊരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യനെങ്കിലും ഈ ഒരു പോർഷനിൽ നിന്ന് ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ടൊരു മൂന്നല്ല ഒരു രണ്ട് മാർക്കെങ്കിലും കുറഞ്ഞ് നമുക്ക് നേടാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂട്ടോ. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഏതാണ്? ഇടുക്കി. വനഭൂമി കൂടുതലുള്ള നമ്മുടെ കേരളത്തിലെ ജില്ല ഇടുക്കിയാണ്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ രണ്ടാമത്തെ ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് വയനാടാണ്. നമ്മൾ വിചാരിക്കും വയനാടാണെന്ന്, കാരണം വയനാടാണല്ലോ ഒത്തിരി വനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ വയ വയനാടല്ല. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കിയും വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ രണ്ടാമത്തെ ജില്ല എന്ന് കേട്ടാൽ അതാണ് വയനാട്. രണ്ടും തെറ്റിപ്പോകരുത്. വനഭൂമിയും അതായത് റിസർവ് വനവും ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏതാണ്? വനഭൂമി ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല ആലപ്പുഴയാണ്. അപ്പോൾ റിസർവ് വനം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല ആലപ്പുഴയാകുമ്പോൾ റിസർവ് വനം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്നും കൂടെ അറിയണം അല്ലേ? കേരളത്തിൽ റിസർവ് വനം ഏറ്റവും കൂടുതലുള്ള ജില്ല പത്തനംതിട്ടയാണ്. കേരളത്തിൽ റിസർവ് വനം ഏറ്റവും കൂടുതലുള്ള ജില്ല പത്തനംതിട്ടയും ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. അതുപോലെ നാലാമത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ചന്ദന മരങ്ങൾ കാണപ്പെടുന്നത് എവിടെ? എവിടെയാണ് കേരളത്തിലെ ചന്ദന മരങ്ങൾ കാണപ്പെടുന്നത്? മറയൂരാണ്. ഇടുക്കി ജില്ലയിലെ മറയൂരാണ് കേരളത്തിലെ ചന്ദനമരങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന സ്ഥലം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ റിസർവ് വനം ഏതാണ്? ആൻസർ കോന്നിയാണ്. കേരളത്തിലെ ആദ്യ റിസർവ് വനം കോന്നിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് സ്ഥാപിതമായത്. ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം ഏതാണെന്ന് ചോദിച്ചാൽ വീയാപുരമാണ്. ഹരിപ്പാടുള്ള വീയാപുരമാണ് ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം. അപ്പോൾ കേരളത്തിലെ ആദ്യ റിസർവ് വനവും ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനവും തമ്മിൽ മാറിപ്പോകരുത്. അപ്പോൾ ആലപ്പുഴയിലെ ജില്ലയിൽ ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം വീയാപുരം, ഹരിപ്പാടുള്ള. കേരളത്തിലെ ആദ്യ റിസർവ് വനം കോന്നി. തിരുവിതാംകൂറിൽ വനനിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. തിരുവിതാംകൂറിൽ വനനിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. കേരള വനനിയമം നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. അപ്പോൾ ഇത് രണ്ടും തിരിഞ്ഞു പോകരുത്. തിരുവിതാംകൂറിൽ വനനിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴും കേരള വനനിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നുമാണ്. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. അപ്പോൾ കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറും കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടുമാണ്.
കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയമാണ്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? പീച്ചി. ഒരു എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇതേപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നുള്ളത്. പീച്ചിയാണ് ആൻസർ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? പെരിയാറാണ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ. രണ്ടും ഒന്നാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതവും കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതവും പെരിയാറാണ്. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിതമായപ്പോൾ തിരുവിതാംകൂറിൽ രാജാവായിരുന്നത് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിതമായത്, അതായത് പെരിയാർ വന്യജീവി സങ്കേതം. ആ സമയത്ത് നമ്മുടെ തിരുവിതാംകൂർ രാജാവായിരുന്നത് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ. ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ. തമിഴ്നാടുമായി ഉടമസ്ഥാവകാശ തർക്കം നിലനിൽക്കുന്ന മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏത്? പെരിയാർ. എന്താണ് ക്വസ്റ്റ്യൻ? തമിഴ്നാടുമായി ഉടമസ്ഥാവകാശം തർക്കം നിലനിൽക്കുന്ന മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പെരിയാറാണ് ആൻസർ. ഇന്ത്യയിലെ പത്താമത്തെ കടുവ സങ്കേതം ഏതാണ്? പെരിയാർ ടൈഗർ റിസർവ് ആണ്. ഇന്ത്യയിലെ പത്താമത്തെ കടുവ സങ്കേതം പെരിയാർ ടൈഗർ റിസർവ്. കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണ്? അതും പെരിയാർ ടൈഗർ റിസർവ് ആണ്. അപ്പോൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ പെരിയാർ ടൈഗർ റിസർവ് പത്താമത്തെയാണ് അല്ലേ? എന്നാൽ കേരളത്തിലെ ഫസ്റ്റത്തെ ടൈഗർ റിസർവാണ് പെരിയാർ ടൈഗർ റിസർവ്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? പീരുമേട്. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? Nineteen fifty. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. പെരിയാറിനെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. അപ്പോൾ ഈ ഇയേഴ്സ് ഒന്നും മാറിപ്പോകരുത്. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടും പെരിയാറിനെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടുമാണ്. പെരിയാർ പ്രോജക്റ്റ് എലിഫൻറ്റിന് കീഴിലായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പെരിയാർ പ്രോജക്റ്റ് എലിഫൻറ്റിന് കീഴിലായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകരിച്ച വർഷം രണ്ടായിരത്തി അഞ്ച്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകരിച്ച വർഷം രണ്ടായിരത്തി അഞ്ച്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്താണ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം എന്നാണ്? രണ്ടായിരത്തി പത്ത്.
കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതം ഏതാണ്? വയനാടുള്ള മുത്തങ്ങ വന്യജീവി സങ്കേതമാണ് കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരിയാണ്. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? സുൽത്താൻ ബത്തേരി. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേര് ബേഗൂർ വന്യജീവി സങ്കേതം. അപ്പോൾ വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? ബേഗൂർ വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? ആന. വയനാട് വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ആന. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? വയനാട് വന്യജീവി സങ്കേതമാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം വയനാട് വന്യജീവി സങ്കേതം. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലിയാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള കേരളത്തിലെ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. എന്നാൽ അതിൻ്റെ കീഴിലുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ വയനാട് വന്യജീവി സങ്കേതമാണ്, നമ്മുടെ മുത്തങ്ങ വന്യജീവി സങ്കേതം. പശ്ചിമഘട്ടത്തിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം നീലക്കുറിഞ്ഞി. പശ്ചിമഘട്ടത്തിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം നീലക്കുറിഞ്ഞി. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം ഏതാണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം സ്ട്രോബിലാന്തസ് കുന്തിയാന. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ മറക്കരുത്. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം ചോദിച്ചിട്ടുണ്ട്, സ്ട്രോബിലാന്തസ് കുന്തിയാനയാണ്. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ചെന്തുരുണി വന്യജീവി സങ്കേതം. അപ്പോൾ നമ്മൾ ചെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതെന്ന് കേട്ടാൽ കൊല്ലമാണല്ലേ. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ചെന്തുരുണി വന്യജീവി സങ്കേതം. സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിൽ. ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം ഗ്ലൂസ്ട്ര ട്രാവൻകൂറിക്ക. ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഗ്ലൂസ്ട്ര ട്രാവൻകൂറിക്ക. ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്? കുളത്തൂപ്പുഴ. ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്? കുളത്തൂപ്പുഴ. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്. തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ചെന്തുരുണി വന്യജീവി സങ്കേതമാണ് അല്ലേ? അത് കാരണം നമുക്കറിയാം തെന്മല സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതമാണ്. അപ്പോൾ തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെന്തുരുണി വന്യജീവി സങ്കേതമാണ്. ഇന്ത്യയിലെ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തെന്മലയാണ്. ഈ ബട്ടർഫ്ലൈ സഫാരി പാർക്കിനെ കുറിച്ചും ചോദിച്ചിട്ടുണ്ട് കേട്ടോ എക്സാമിന്. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തെന്മലയിലാണ്. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് എവിടെയാണ്? ബന്നാർഘട്ട. കർണാടകയിലുള്ള ബണ്ണാർഘട്ടയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക്. മറ്റേത് മറന്നുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെന്മലയാണ്, കൊല്ലം ജില്ലയിലെ തെന്മലയിൽ. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലെ ബണ്ണാർഘട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്? നെയ്യാറാണ്. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ല. ഈ നെയ്യാർ എന്ന് പറയുന്ന സ്ഥലം തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തുള്ള വന്യജീവി സങ്കേതം നെയ്യാറാണ്. കേരളത്തിൻ്റെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് നെയ്യാർ ഡാമിലെ മരക്കുന്നം ദ്വീപിലാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് നെയ്യാർ ഡാമിലെ മരക്കുന്നം ദ്വീപിലാണ്. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേറ്റത്തെ വന്യജീവി സങ്കേതം ആറളമാണ്. കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ആറളമാണ് കേരളത്തിൻ്റെ ഏറ്റവും വടക്കേറ്റത്തെ വന്യജീവി സങ്കേതം. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ആറളമാണ്. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ആറളം. കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ആറളമാണ്. കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ആറളം. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പേപ്പാറ. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പേപ്പാറ. ചിമ്മിണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുകുന്ദപുരം. തൃശ്ശൂർ ജില്ലയിലെ മുകുന്ദപുരമാണ് ചിമ്മിണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകൾ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചിന്നാറാണ്. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ് ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകൾ എന്നിവ കാണപ്പെടുന്നത്. കേരളത്തിലെ മഴ നിഴൽ പ്രദേശമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. അപ്പോൾ കേരളത്തിലെ മഴനിഴൽ പ്രദേശം ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ് ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ തേർട്ടി എയ്ത്ത് ടൈഗർ റിസർവാണ്. ഓക്കെ, കേരളത്തിലെ രണ്ടാമത്തതും ഇന്ത്യയിലെ മുപ്പത്തി എട്ടാമത്തെയും ടൈഗർ റിസർവാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്തിലാണ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷമാണ് രണ്ടായിരത്തി പത്തിൽ. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം തുണക്കടവ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തുണക്കടവ്.
തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. അതുപോലെ തന്നെ കേരള ലോകത്തിലെ ഏറ്റവും വലിയ തേക്കായ കന്നിമരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തേക്കായ കന്നിമരം സ്ഥിതി ചെയ്യുന്നത് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്കുമരം കണ്ടെത്തിയിട്ടുള്ളത് എവിടെയാണ്? അത് നിലമ്പൂരിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്കായ കന്നിമരം സ്ഥിതി ചെയ്യുന്നത് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലും എന്നാൽ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്കുമരം കണ്ടെത്തിയിട്ടുള്ളത് നിലമ്പൂരിലുമാണ്. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? കക്കയമാണ്. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം കക്കയം. മലബാറിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന പ്രദേശം കക്കയമാണ്. അപ്പോൾ റീഡ് തവളകൾ കാണപ്പെടുന്ന പ്രദേശം കേരളത്തിലെ പ്രദേശവും മലബാറിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന പ്രദേശവും കക്കയമാണ്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം പതിനെട്ട്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനെട്ട്. കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴയാണ്. അതിൻ്റെ ആസ്ഥാനം നിലമ്പൂരാണ്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ് കേരളത്തിലെ പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനം. ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതമാണ്. ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം കരിമ്പുഴ വന്യജീവി സങ്കേതം. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം കരിമ്പുഴ വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം തട്ടേക്കാടാണ്. എറണാകുളം ജില്ലയിലെ തട്ടേക്കാടാണ് കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രമായിട്ട് അറിയപ്പെടുന്നത്. പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. അപ്പോൾ പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാട്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ പ്രത്യേകത ആദ്യമായി ചൂണ്ടിക്കാണിച്ച വ്യക്തിയും കൂടിയാണ് ഡോക്ടർ സലിം അലി. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ പ്രത്യേകത ആദ്യമായി ചൂണ്ടിക്കാണിച്ച വ്യക്തി ആരാണ്? ഡോക്ടർ സലിം അലി. കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെട്ടിരുന്ന പക്ഷി സങ്കേതം ഏതാണ്? കുമരകം പക്ഷി സങ്കേതം. കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കുമരകം പക്ഷി സങ്കേതമാണ് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെട്ടിരുന്ന പക്ഷി സങ്കേതം. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. കടലുണ്ടി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം ജില്ലയിൽ. അപ്പം മലപ്പുറം ജില്ലയിലെ കടലുണ്ടി പക്ഷി സങ്കേതം എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെട്ടിരുന്നതാണ്. ഒരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യനും കൂടിയാണ്.
കേരളത്തിൽ പക്ഷി ഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏതാണ്? നൂറനാട്. ആലപ്പുഴ ജില്ലയിലെ നൂറനാട് എന്ന് പറയുന്ന സ്ഥലമാണ് കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം. മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ചൂലന്നൂർ. പാലക്കാട് ജില്ലയിലെ ചൂലന്നൂരാണ് മയിലുകളുടെ സംരക്ഷ സംരക്ഷണത്തിനായിട്ടുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏക മയിൽ വളർത്തൽ കേന്ദ്രമാണ് ചൂലന്നൂർ. സ്ഥാപിതമായ വർഷം ഏതാണ്? രണ്ടായിരത്തി ഏഴിൽ. അപ്പോൾ കേരളത്തിലെ ഏക മയിൽ വളർത്തൽ കേന്ദ്രമാണ് ചൂലന്നൂർ. മയിലുകളുടെ സംരക്ഷണത്തിനായിട്ടുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ചൂലന്നൂർ. സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി ഏഴില്. കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ മയിൽ സങ്കേതം. ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കെ കെ നീലകണ്ഠൻ്റെ പേരിൽ സ്മാരകത്തിൽ അറിയപ്പെടുന്ന ആ ഒരു പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. ചൂലന്നൂർ മയിൽ സങ്കേതമാണ് ആൻസർ. മയിലാടും പാറ സ്ഥിതി ചെയ്യുന്നതും പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏതാണ്? മംഗളവനം പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ഏറ്റവും വൽ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം മംഗളവനം പക്ഷി സങ്കേതം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? മംഗളവനം പക്ഷി സങ്കേതമാണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം മംഗളവനം പക്ഷി സങ്കേതമാണ്. അപൂർവ ഇനം കടവവ്വാലുകളെയും വിവിധ ഇനം ചിലന്തികളെയും കണ്ടുവരുന്ന പക്ഷി സങ്കേതമാണ് ഈ മംഗളവനം പക്ഷി സങ്കേതം. അപൂർവ ഇനം കടവവ്വാലുകളെയും വിവിധ ഇനം ചിലന്തികളെയും കണ്ടുവരുന്ന പക്ഷി സങ്കേതം ഏതാണ്? മംഗളവനം പക്ഷി സങ്കേതമാണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നതാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതവും കൂടിയാണ് മംഗളവനം പക്ഷി സങ്കേതം. പ്രശസ്തമായ പക്ഷിപാതാളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാടാണ്. വയനാടിലെ ബ്രഹ്മഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്നതാണ് പക്ഷിപാതാളം എന്ന് പറയുന്ന പക്ഷി സങ്കേതം. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരമാണ്. അപ്പോൾ അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. പക്ഷിപാതാളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാടാണ്. വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ചെണ്ണമാണ്. ഓക്കെ, പി എസ് സി ഉത്തരസൂചിക പ്രകാരമാണ് അഞ്ച്. അപ്പം വേറെ ഓപ്ഷൻ ചോദിച്ചാലും നമ്മൾ അഞ്ചെന്ന് പറയുന്ന ഓപ്ഷൻസാണ് ശരിയായിട്ടുള്ളത്. കാരണം പി എസ് സി ഉത്തരസൂചിക പ്രകാരമാണ് അവർ നോക്കുന്ന ഫൈനൽ ആൻസർ കീയിൽ. അപ്പം അത് പ്രകാരം അഞ്ചാണ് ആൻസർ. ഓക്കെ, അപ്പോൾ പി എസ് സി ഉത്തരസൂചിക പ്രകാരമുള്ള അഞ്ച് ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇരവികുളം, ആനമുടി, പാമ്പാടും ചോല, മതികെട്ടാൻ ചോല, സൈലന്റ് വാലി. ഈ അഞ്ചെണ്ണമാണ് കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. പക്ഷേ പെരിയാറും കൂടി ഇതിൽ ഉൾപ്പെടും. പക്ഷേ പി എസ് സി ഉത്തരസൂചിക പ്രകാരം ഞാൻ പറഞ്ഞ പോലെ അഞ്ചെണ്ണമാണ് ആൻസറായിട്ട് വരുന്നത്, ഫൈനൽ ആൻസറായിട്ട് വരുന്നത്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളമാണ്. സ്ഥാപിതം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളമാണ്. സ്ഥാപിതം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില്.
കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലി ദേശീയോദ്യമാണ് ദേശീയോദ്യാനമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്നാണ് പറയുന്നത് as per P S C. Okay, P S C ഉത്തരസൂചിക പ്രകാരം കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്ന് പറയുന്നത് സൈലന്റ് വാലി ദേശീയോദ്യാനമാണ്. പക്ഷേ യഥാർത്ഥ ശരിയായ ആൻസർ എന്ന് പറയുന്നത് പെരിയാറാണ്. പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. പക്ഷേ പി എസ് സി ഉത്തരസൂചിക പ്രകാരം സൈലന്റ് വാലിയാണ് ഫൈനൽ ആൻസറായിട്ട് വരുന്നത്. വരയാടിൻ്റെ ശാസ്ത്രീയ നാമം നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. വരയാടിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്നാണ്. ഇരവികുളം പാർക്കിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇരവികുളം പാർക്കിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം. ഇരവികുളം പാർക്കിനെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. അപ്പം ഈ രണ്ട് വർഷവും തിരിഞ്ഞു പോകരുത്. ഇരവികുളം നാഷണൽ പാർക്കിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചും ഇരവികുളം പാർക്കിനെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടുമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് ഈ പാമ്പാടുംചോല എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടുംചോല. ഈ ദേശീയോദ്യാനവും വന്യജീവി സങ്കേതങ്ങളൊന്നും മാറിപ്പോകരുത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോല. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ ദേശീയോദ്യാനം. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉൾപ്പെട്ട കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലിയാണ്. മഹാഭാരതത്തിൽ സൈരന്ധ്രി വനം എന്ന് പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലിയാണ്. മഹാഭാരതത്തിൽ സൈരന്ധ്രി വനം എന്ന് പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. അതുപോലെ തന്നെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഇതും എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്നുള്ളത്. പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലിയാണ്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം സൈലന്റ് വാലി. കേരളത്തിലെ നിത്യഹരിത വനം, ഏക കന്യാവനം, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് പല രീതിയിൽ വരാം. കേരളത്തിലെ നിത്യഹരിത വനമാണ്, ഏക കന്യാവനമാണ്, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നതാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ്. ഇന്ദിരാഗാന്ധിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത്.
എന്നാൽ സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇന്ദിരാഗാന്ധി സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് രാജീവ് ഗാന്ധി സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തു. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് എവിടെയാണ്? മണ്ണാർക്കാടാണ്. ചിലപ്പം സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ താലൂക്ക് ഏതെന്ന് ചോദിക്കാം. ജില്ലയാണെങ്കിൽ പാലക്കാടാണ്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എന്ന് പറയുന്ന താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. സൈലന്റ് വാലി ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരിയാണ്. സൈലന്റ് വാലി ഉൾപ്പെടുന്ന biosphere reserve Nilgiri. Silent Valley buffer സോണായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഏഴ്. സൈലന്റ് വാലി ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഏഴ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയും, എന്നാൽ സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതെന്ന് കേട്ടാൽ അത് തൂതപ്പുഴയുമാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ, എന്നാൽ സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം എന്താണ്? മക്കാക സിലനസ് ആണ്. സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം മക്കാക സിലനസ്. സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണാൻ കാരണം എന്താണ്? വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ്. ഈ വെടിപ്ലാവുകളുടെ സാന്നിധ്യം കാരണമാണ് സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടുന്നത്. വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? കുല്ലിനിയ എക്സാറിലാറ്റ. കുല്ലിനിയ എക്സാറിലാറ്റയാണ് വെടിപ്ലാവിൻ്റെ ശാസ്ത്രീയ നാമം. സൈലന്റ് വാലിയുടെ പ്രത്യേകത തിരിച്ചറിഞ്ഞ വിദേശികൾ ആരാണ്? ബ്രിട്ടീഷുകാരാണ്. സൈലന്റ് വാലിയുടെ പ്രത്യേകത തിരിച്ചറിഞ്ഞ വിദേശികൾ ബ്രിട്ടീഷുകാരാണ്. അവരാണ് സൈലന്റ് വാലി എന്ന പേരും നിർമ്മിച്ച നിർദ്ദേശിച്ചത്. സൈലന്റ് വാലി എന്ന പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരനാരാണ്? Robert Wright. Silent വാലിയുടെ പ്രത്യേകത തിരിച്ചറിഞ്ഞത് വിദേശികൾ ബ്രിട്ടീഷുകാരാണ്. സൈലന്റ് വാലിക്ക് ആ ഒരു പേര് നിർദ്ദേശിച്ചതും ബ്രിട്ടീഷുകാർ തന്നെയാണ്. തിരി ആ ഒരു പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരനാണ് റോബർട്ട് റൈറ്റ്. കേരളത്തിലെ ഒരേ ഒരു ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം ബയോളജിക്കൽ പാർക്കാണ്. നെടുമങ്ങാട് താലൂക്കിലെ, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലാണ് അഗസ്ത്യാർകൂടം ബയോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പോയിന്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഒരേ ഒരു ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യാർകൂടം ബയോളജിക്കൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്കും കൂടിയാണ് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്. അപ്പോൾ കേരളത്തിലെ ഒരേ ഒരു ബയോളജിക്കൽ പാർക്കും അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്കും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്കാണ് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവ് എവിടെയാണ്? കടലുണ്ടി വള്ളിക്കുന്ന്. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടിയിലുള്ള വള്ളിക്കുന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ്. ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്.
വനവിസ്തൃതി ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. വനവിസ്തൃതി ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഹരിയാന. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. നമ്മൾ നേരത്തെ പഠിച്ചു, വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. അതുപോലെ വനവിസ്തൃതി ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഹരിയാന. രണ്ടും ഓർമ്മ വേണം. വനവിസ്തൃതി കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശും വനവിസ്തൃതി ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയുമാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ആണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ. വനം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഇപ്പോൾ ഏതാണ്? ജമ്മു കാശ്മീരാണ്. വനം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഇപ്പോൾ ജമ്മു കാശ്മീരാണ്. കേരളത്തിലെ ആന പുനരധിവാസ കേന്ദ്രം കോട്ടൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ കേരളത്തിലെ ആന പുനരധിവാസ കേന്ദ്രമായ കോട്ടൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് കോട്ടൂർ ആന സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം ഏതാണ്? ഗവി മ്യൂസിയമാണ്. പത്തനംതിട്ട ജില്ലയിലെ ഗവി മ്യൂസിയത്തിലാണ് ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന ഏക മ്യൂസിയം. കോടനാട് ആന പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എറണാകുളം. അപ്പം എറണാകുളം ജില്ലയിലാണ് കോടനാട് ആന പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം എല്ലാ എക്സാമിനും ചോദിച്ചു വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ വനങ്ങളും ദേശീയോദ്യാനങ്ങളും വന്യജീവി സംരക്ഷണവും ഒക്കെ ഒന്നോ രണ്ടോ മൂന്നോ മാർക്കൊക്കെ ചില എക്സാംസിന് ചോദിക്കുക, മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പം ഈ ഒരു ഇതിലേകദേശം എല്ലാ ക്വസ്റ്റ്യനും ഞാൻ കവർ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.